കെ.പി.എം.എസ് ആലപ്പുഴ ജില്ലാ സമ്മേളനം ചെങ്ങന്നൂരിൽ മാർച്ച് 31-ന് നടക്കും. വണ്ടിമല ദേവസ്ഥാനം ട്രസ്റ്റ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.എം. വിനോദ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കെ.പി.എം.എസ് ആലപ്പുഴ ജില്ലാ സമ്മേളനം ചെങ്ങന്നൂരിൽ മാർച്ച് 31-ന് വണ്ടിമല ദേവസ്ഥാനം ട്രസ്റ്റ് ഓഡിറ്റോറിയത്തിൽ രാവിലെ 9-ന് നടക്കും. 10-ന് പ്രതിനിധി സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.എം. വിനോദ് ഉദ്ഘാടനം ചെയ്യും. ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എം.കെ. മുരളീധരൻ അധ്യക്ഷത വഹിക്കും. ഡോക്ടർ ബി.ആർ. അംബേദ്കർ, അയ്യങ്കാളി എന്നിവരുടെ പ്രത്യയശാസ്ത്രങ്ങളും ദർശനങ്ങളും സ്വാംശീകരിച്ച് ഭൂരാഹിത്യത്തിന്റെ രാഷ്ട്രീയവും സാമൂഹ്യനീതി പ്രക്ഷോഭങ്ങളും സജീവമാക്കുന്നതിനുള്ള ക്രിയാത്മകമായ പരിപാടികൾ സമ്മേളനം വിശകലനം ചെയ്യുന്നതോടൊപ്പം ജനസംഖ്യാടിസ്ഥാനത്തിൽ ജാതി സെൻസസ് നടപ്പാക്കേണ്ടതിന്റെ ആവശ്യകതയും സമ്മേളനത്തിൽ ചർച്ച ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കെപിഎംഎസ് ആലപ്പുഴ ജില്ലാ സമ്മേളനം ബന്ധപ്പെട്ടുള്ള വാർത്താ സമ്മേളനമാണ് നമ്മളിവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ: കേരള പുലയർ മഹാസഭ കെപിഎംഎസ് 52-ാമത് ആലപ്പുഴ ജില്ലാ സമ്മേളനം 2024 മാർച്ച് മാസം 30, 31 തീയതികളിൽ ചെങ്ങന്നൂർ വണ്ടിമല ദേവസ്ഥാനം ട്രസ്റ്റ് ഓഡിറ്റോറിയത്തിൽ ചേരുവാൻ തീരുമാനിച്ചു.
സമ്മേളനത്തിന്റെ ഭാഗമായി 30-ന് വൈകിട്ട് 4 മണിക്ക് വിവിധ സ്ഥലങ്ങളിലെ ശാഖയിൽ നിന്നും പതാക, കൊടിമരം, കപ്പിയും കയറും ജാഥകൾ ആഞ്ഞിലിമൂട് ജംഗ്ഷനിൽ നിന്നും ടൗൺ ചുറ്റി സമ്മേളന നഗരിയിലേക്ക് എത്തുമ്പോൾ അതാത് ശാഖാ സെക്രട്ടറിമാരിൽ നിന്നും ഏറ്റുവാങ്ങും. ഭാരവാഹികളായ എം.കെ. മുരളീധരൻ, സി.ഒ. രാജൻ, കെ.ജി. സോമൻ, പി.കെ. വിദ്യാധരൻ, K K. Omanakuttan, K C. Thampi തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Chengannur.